PAK Ponnonam 2025 August 26 മുതൽ സെപ്റ്റംബർ 30 വരെ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. PAK Gold and Diamond.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് കേന്ദ്രം നാടിന് സമർപ്പിച്ചു. പ്രിയങ്ക ഗാന്ധി എംപി കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
So what a care unit and dialysis unit that there is over here, which has been made possible by Sri Rahul Gandhi ji's support and help. And of course, with the help of everybody present here. I hope that it will give a lot of comfort and help to patients who are suffering. And I was speaking to the nurses inside and saying, I hope that it's maintained as beautifully as
നീണ്ട കാത്തിരിപ്പിനും വിവാദങ്ങൾക്കുമൊടുവിലാണ് താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുന്നത്. രാഹുൽ ഗാന്ധി എംപി ഫണ്ടിൽ നിന്നും അനുവദിച്ച 50 ലക്ഷം രൂപയും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 1 കോടി 20 ലക്ഷം രൂപയും എൻഎച്ച്എം ബ്ലോക്ക് പഞ്ചായത്തിന് അനുവദിച്ച 1 കോടി 2 ലക്ഷം രൂപയും ഡയാലിസിസ് മാനേജ്മെന്റ് കമ്മിറ്റിയുടെ 75 ലക്ഷം രൂപയും ഉൾപ്പെടെ 3 കോടി 47 ലക്ഷം ഉപയോഗിച്ചുകൊണ്ടാണ് വണ്ടൂരിലെ ജനങ്ങളുടെ വർഷങ്ങളായുള്ള ആവശ്യം പൂർത്തീകരിച്ചത്. പ്രിയങ്ക ഗാന്ധി എംപി ഡയാലിസിസ് കേന്ദ്രത്തിലേക്ക് മൂന്ന് ഡയാലിസിസ് യന്ത്രങ്ങൾ നൽകിയതായി ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഹസ്കർ അലി ഉദ്ഘാടന ചടങ്ങിൽ പറഞ്ഞു. എ പി അനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. Block president V K Haskar Ali, block panchayat vice president Jessy T, Wandoor panchayat president V M Seena, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ K C Kunjumuhammad, advocate T Raveendran, medical officer Ummer Palliyali, block panchayat secretary A J Santhosh എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.